നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
എളനാട് തെണ്ടൻകാവിലെ ഉച്ചാരൽ താലപ്പൊലിക്ക് കൊടിയേറി. ഫെബ്രുവരി പതിനൊന്നിനാണ് എളനാട് തെണ്ടൻകാവ് ഉച്ചാരൽ താലപ്പൊലി ആഘോഷം.
ആ
രാവിലെ ഒൻപത് മണിയോടുകൂടി ദേശക്കാരുടെ നേതൃത്വത്തിലാണ് കൊടിയേറ്റ് കർമ്മം നടന്നത്. തിങ്കളാഴ്ച രാത്രി ഏഴ് മണിക്ക് തിരുവാതിരക്കളി നൃത്ത പരിപാടികൾ, ചൊവ്വാഴ്ച രാത്രി വിവിധ നൃത്തനൃത്യങ്ങൾ, ഏഴാം തീയതി രാത്രി നങ്ങ്യാർകൂത്ത്, എട്ടാം തീയതി മിഴാവുമേളം, തിരുവാതിരക്കളി, ഒൻപതാം തീയതി രാത്രി തിരുവാതിരക്കളി തുടങ്ങിയവയും ഉച്ചാരൽ താലപ്പൊലിയുടെ ഭാഗമായി ക്ഷേത്രത്തിലുണ്ടായിരിക്കും. ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ് താലപ്പൊലി മഹോത്സവം. Right vision news, Pazhayannur.